സർക്കാരിൻ്റെ ഒരു വലിയൊരു കഴിവുകേടാണ് ഈ ഒരു വിഷയത്തിൽ പ്രധാനമായിട്ടും ഹൈലൈറ്റ് ചെയ്ത് കാണിക്കപ്പെടേണ്ടത്.
എന്തുകൊണ്ടാണ് പോലീസ് അങ്ങനെയെങ്കിൽ ആ മൂന്ന് ചെറുപ്പക്കാരെ മുഖംമൂടി അണിയിച്ച് വിലങ്ങണിയിച്ച് കോടതി ഈ മുറിയിലേക്ക് കൊണ്ടുപോയത്?
ഇതുമായിട്ട് ബന്ധപ്പെട്ട് നടപടികൾ എടുക്കേണ്ടത് സ്വാഭാവികമായിട്ടും സർക്കാരാണ്.
ഈ സമയത്ത് ഇപ്പുറത്തെ വശത്ത് നിൽക്കുന്നത് സി പി എമ്മോ ഡി വൈ എഫ് ഐയോ എസ് എഫ് ഐയിലെ ഏതെങ്കിലും സഖാക്കന്മാരോ ആയിരുന്നെങ്കിൽ ഇന്ന് കേരളം ഇന്ന് കാണുന്ന രീതിയിലായിരിക്കില്ല.
സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സർക്കാരിന് അവരുടെ കഴിവുകേട് മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് ഇതിനെല്ലാം ന്യായീകരിക്കുക എന്നുള്ളതാണ് സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. മാർച്ചുകളും മറ്റും പ്രഖ്യാപിക്കുന്നു.
പാർട്ടിക്കുള്ളിൽ തന്നെ പല നേതാക്കന്മാരും ഇപ്പോൾ മൗനം മൗനത്തിലാണ്.
ഉം ഉം ഉം.
അതെന്തുകൊണ്ടാണ് ഇപ്പോഴും ഇത്രയും വലിയ വിഷയങ്ങൾ പാർട്ടിക്കകത്ത് നടക്കുമ്പോൾ തന്നെ മൗനത്തിൽ നിൽക്കുന്നതിന്റെ കാരണം?
ഉം ഉം ഉം. എസ് എഫ് ഐ എന്ന് പറയുന്ന ഒരു സംഘടനയ്ക്ക് അപ്പുറത്തേക്ക് A K P T C അത്തരത്തിലേക്കുള്ള അവരുടെ അധ്യാപക സംഘടനകൾ ഉൾപ്പെടെ നിരന്തരമായിട്ട് കെ എസ് യു പ്രവർത്തകരെ ചൂഷണം ചെയ്യുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. കെ എസ് യു പ്രവർത്തകർ മൂന്ന് പേരെയും മുഖംമൂടി അണിയിച്ചു. അത് വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. ഇവർ സ്വാഭാവികമായിട്ടും നമ്മൾ ഇത്തരത്തിലേക്ക് അടിച്ചമർത്താനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിനെ ഏത് വിധേനയും ഈ സമരമായിട്ട് മുന്നോട്ട് പോകാൻ നമ്മൾ തയ്യാറാണ്. അതിനുള്ള തീരുമാനങ്ങൾ നമ്മൾ എടുക്കുന്നുണ്ട്. എസ് എഫ് ഐക്കാരോടും പറയുന്നൊരു സംഭവമാണ്, നിങ്ങളുടെ വീടുകളിലേക്ക് ഞങ്ങൾ രാത്രികളിൽ കടന്നു വരും, ഞങ്ങൾക്ക് സ്റ്റേഷനിലേക്ക് ചെല്ലാൻ പറ്റുന്നില്ല, സി ഐ ഉപദ്രവിക്കുന്നു, എസ് ഐ ഉപദ്രവിക്കുന്നു.
കറുത്ത മുഖംമൂടിയും വിലങ്ങുമണിയിച്ച് കോടതിയിലേക്ക് കൊണ്ടുപോകേണ്ടത് ചെറിയ കെ എസ് യു കുട്ടികളെയാണോ, അതോ കേരള പോലീസിൽ തന്നെ ക്രൂരമായി മർദ്ദിക്കുന്ന ക്രിമിനലുകളായിട്ടുള്ള സഹപ്രവർത്തകർ വസ്ത്രം മാറുമ്പോൾ ഒളിക്യാമറ വെക്കുന്ന, മാങ്ങ മോഷ്ടിക്കുന്ന പോലീസുകാരെയാണോ? ഇന്ന് നമ്മളോടൊപ്പം അതിഥിയായിട്ടുള്ളത് കെ എസ് യുവിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള അല്ലമീനാണ്. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
ചേട്ടാ, ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പോലീ കേരളത്തിലെ പോലീസ് സേനയുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വിവാദങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ വടക്കാഞ്ചേരിയിൽ മൂന്ന് കെ എസ് യു വിദ്യാർത്ഥികളെ മുഖംമൂടി അണിയിച്ച് കോടതിയിൽ ഹാജരാക്കുന്ന ഒരു വിഷയമുണ്ടായി. എങ്ങനെയാണ് അതിനെതിരെ കെ എസ് യു പ്രതികരിക്കുന്നത്?
ഈ ഒരു വിഷയത്തിൽ ഈ പ്രധാനമായിട്ടും നമുക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സർക്കാരിൻ്റെ ഒരു വലിയൊരു കഴിവുകേടാണ് ഈ ഒരു വിഷയത്തിൽ പ്രധാനമായിട്ടും ഹൈലൈറ്റ് ചെയ്ത് കാണിക്കപ്പെടേണ്ടത്. ഇപ്പോൾ പ്രധാനമായിട്ടും വിദ്യാർത്ഥികളാണ്, എല്ലാത്തിലും ഉപരി ഒരു വിദ്യാർത്ഥികളായിട്ടുള്ള ആളുകളാണ്. ഈ പറയുന്ന കേസിൻ്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് ഗണേഷ് ഉൾപ്പെടെ അല്ലമീൻ ഉൾപ്പെടെ ഇവരെല്ലാവരും വിദ്യാർത്ഥികളായിട്ടുള്ള ആളുകളാണ്. ഇവർ സ്വാഭാവികമായിട്ടും ഇവരുടെ വീട്ടുകാരുടെ മുമ്പിൽ വെച്ച് അല്ലെങ്കിൽ ഇവരുടെ സുഹൃത്തുക്കളുടെ ക്യാമ്പസിലൊക്കെയുള്ള വിദ്യാർത്ഥികളൊക്കെ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് സാധാരണ ക്യാമ്പസുകൾ നടന്നു വരുന്ന S F I K S U സംഘർഷം എന്നതിലുപരിയിലേക്ക് ആ വിഷയത്തിൽ പ്രത്യേകമായിട്ടൊന്നും തന്നെയില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഗ്രീവിയസ് ആയിട്ടുള്ള ഹർട്ടോ അത്തരത്തിലേക്കുള്ളൊരു കേസേ അല്ല.
പക്ഷേ എന്തുകൊണ്ടാണ് പോലീസ് അങ്ങനെയെങ്കിൽ ആ മൂന്ന് ചെറുപ്പക്കാരെ മുഖംമൂടി അണിയിച്ച് വിലങ്ങണിയിച്ച് കോടതി ഈ മുറിയിലേക്ക് കൊണ്ടുപോയത്?
ഈ ഒരു വിഷയത്തിൽ പ്രധാനമായിട്ട് ഈ പോലീസിൻ്റെ ഒരു സമീപനം തന്നെയാണ്. ഇതിപ്പോൾ ഒരു ഏതെങ്കിലും ഒരു വിദ്യാർത്ഥി സംഘടനക്കെതിരെ എന്നുള്ള നിലയിലേക്ക് മാത്രമായിട്ട് നമ്മൾ ഒരിക്കലും പറയുന്നില്ല. ഈ ഒരു വിഷയത്തിൽ കുറേയേറെ നാളുകളായിട്ട് കേരളത്തിലെ ജനത ഒന്നടങ്കം കാണുന്നൊരു വിഷയമാണ് പോലീസിൻ്റെ ഒരു ഹിപ്പോക്രസി എന്ന് പറയുന്നത്. ഇവർ സോഷ്യൽ മീഡിയയിലൂടെ ഒന്ന് പറയുകയും ഇപ്പോൾ പോലീസിനത് ജനമൈത്രി ആ രീതിയിലേക്ക് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് പറയുകയും, പക്ഷേ നേരെ തിരിച്ച് ജനങ്ങളെ വലിയ രീതിയിൽ ഭയപ്പെടുത്തി അല്ലെങ്കിൽ ഇവരുടെ ഒരു കൺട്രോളിനപ്പുറത്തേക്ക് ജനങ്ങളൊന്നും ചെയ്യരുത്, ഇവരൊരിക്കലും ചോദ്യം ചെയ്യപ്പെടരുത് എന്നുള്ള രീതിയിലേക്കുള്ളൊരു സമീപനമാണ് കേരള പോലീസിന് കുറേയേറെ നാളുകളായിട്ടുള്ളത്. ഈ ഒരു വിഷയത്തെ ഒരു സർക്കാരിനെ കൊണ്ട് അല്ലെങ്കിൽ ഇപ്പം ഇത്രയും വലിയൊരു നാർസിസ്റ്റ് ആണെന്ന് സ്വയം തോന്നലുള്ള മുഖ്യമന്ത്രിയെ കൊണ്ട് പോലും ഇവരെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത് കേരളത്തിലെ നിലവിലെ സർക്കാരിൻ്റെ വലിയൊരു വീഴ്ച തന്നെയാണ്. ഇതൊരു ഇവർ വേറൊരു സിസ്റ്റമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ പോലീസ് രാജ് എന്ന് പറയുന്ന പോലെ കേരള പോലീസ് അവർ വേറൊരു സിസ്റ്റമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്കിപ്പോൾ അവരുടെ പൊളിറ്റിക്സ് എന്ന് പറയുന്ന ഒരു പക്ഷേ എല്ലാത്തിലും ഉപരി അവർക്ക് അവർക്കപ്പുറത്തേക്ക് അല്ലെങ്കിൽ അവരുടെ കൺട്രോളിനപ്പുറത്തേക്ക് ഒന്നും ഉണ്ടാവരുത്. സ്വാഭാവികമായിട്ടും അതൊക്കെ പോലീസിൻ്റെ സമീപനങ്ങളും കാര്യങ്ങളൊക്കെ ആയിരിക്കാം. പക്ഷേ ഒന്നും എന്താ പറയുക, ആരും ഇവർക്കെതിരെ ശബ്ദമുയർത്താൻ, ഇവരെന്ത് ചെയ്താലും അതിനെതിരെ ശബ്ദമുയർത്താൻ നാളുകളിൽ ആരും ഇവിടെ ഉണ്ടാവരുത് എന്നുള്ളൊരു സമീപനത്തോടെയാണ് കേരള പോലീസ് വർക്ക് ചെയ്തു വരുന്നത്. ആ ഒരു സംഭവത്തിൽ പക്ഷേ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവർക്കിതിലൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അവർക്കിപ്പം ഇപ്പം എസ് എഫ് ഐക്കാരുൾപ്പെടെ ഇവിടെ എറണാകുളത്ത് കോതമംഗലത്താണ് ഒരു ഒന്നോ രണ്ടോ വർഷങ്ങൾക്ക് മുമ്പ് സ്റ്റേഷനിലേക്ക് കയറി ചെന്നൊരു സംഘർഷം എന്തോ വിഷയമായിട്ട് ബന്ധപ്പെട്ട് സ്റ്റേഷനിലേക്ക് കയറി ചെന്ന S F I area secretary ആണ് എന്ന് പറയുന്ന വഴി തന്നെ അന്ന് എസ് ഐ ചപ്പക്കടി ചെവിക്കുറ്റിക്ക് അടിക്കുന്ന ഒരു വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകന്റെ ഒരു ഏരിയ സെക്രട്ടറിയുടെ ചെവിക്കുറ്റിക്ക് അടിക്കുകയാണ്.
ചെവുക്കറ്റി അടിച്ചു കൂട്ടിയത്
ആ വിഷയത്തിൽ ഇവിടെ പ്രത്യേകമായിട്ടൊന്നും നടന്നിട്ടില്ല. അത്തരത്തിൽ വിദ്യാർത്ഥികൾക്കെതിരെ നിരന്തരമായിട്ട് ഇങ്ങനെ ഒരു സമീപനമാണ് കേരള പോലീസ് കുറേയേറെ നാളുകളായിട്ട് സമീപിച്ചു വരുന്നത്. അതിപ്പം
അല്ല, ഇപ്പോൾ ഭരണപക്ഷം നടത്തിക്കൊണ്ടിരിക്കുന്നത് സി പി എം ആണ്, അല്ലെങ്കിൽ പിണറായി വിജയന്റെ ഗവൺമെന്റ് തന്നെയാണ്.
അതെ അതെ അതെ
അപ്പൊ അങ്ങനെയെങ്കിൽ പ്രതിപക്ഷത്ത് നിൽക്കുന്ന കോൺഗ്രസിനൊരു ഉത്തരവാദിത്തമില്ലേ അതിനെതിരെ പ്രതിഷേധിക്കാനും അതിനെതിരെ പ്രതിഷേധം കാണിക്കാനും?
അതെ അതെ അതെ
ഇപ്പൊ ഈ സമയത്ത് ഇപ്പുറത്തെ വശത്ത് നിൽക്കുന്നത് സി പി എമ്മോ ഡി വൈ എഫ് ഐയോ എസ് എഫ് ഐയിലെ ഏതെങ്കിലും സഖാക്കന്മാരോ ആയിരുന്നെങ്കിൽ ഇന്ന് കേരളം ഇന്ന് കാണുന്ന രീതിയിലായിരിക്കില്ല. പക്ഷേ എന്തുകൊണ്ടാണ് കെ എസ് യുവിനെതിരെ നിരന്തരമായിട്ട് അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിനെതിരെ നിരന്തരമായിട്ട് ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുമ്പോൾ പ്രതികരിക്കാതെ ഇരിക്കുന്നത്?
അല്ല, പ്രതികരിക്കാതിരിക്കുന്നില്ല. ഇവിടെ കൃത്യമായിട്ട് പ്രതിപക്ഷത്തിന്റെ ശബ്ദം അവിടെ പറയപ്പെടുന്നുണ്ട്. ഇപ്പം ഇന്ന് വടക്കാഞ്ചേരി സ്റ്റേഷനിലേക്ക് കെ സംസ്ഥാന കമ്മിറ്റിയുടെ മാർച്ച് നടക്കുന്നുണ്ട്, ഇന്നലെ യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച് നടക്കുന്നു. ഇവർ കൃത്യമായിട്ട് നമ്മൾ സമരങ്ങൾ അഡ്രസ്സ് ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷേ എന്തെല്ലാം സമരങ്ങൾ നടന്നാലും ഈ സമരങ്ങളെയൊക്കെ കാണേണ്ടത്, ഇതുമായിട്ട് ബന്ധപ്പെട്ട് നടപടികൾ എടുക്കേണ്ടത് സ്വാഭാവികമായിട്ടും സർക്കാരാണ്. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സർക്കാരിന് അവരുടെ കഴിവുകേട് മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് ഇതിനെല്ലാം ന്യായീകരിക്കുക എന്നുള്ളതാണ് സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം.
അല്ല, എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇതേ സമയം സി പി എമ്മോ ഡി വൈ എഫ് ആയിരുന്നെങ്കിൽ കേരളം കത്തുന്ന രീതിയിലുള്ള പ്രതിഷേധം എല്ലാ ജില്ലകളിലും ഉണ്ടായേനെ.
ഉം ഉം.
പക്ഷെ
സ്വാഭാവികമായിട്ടും അത് ആ രീതിയിലേക്ക് തന്നെ നമ്മൾ ഏറ്റെടുക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പാർട്ടി എല്ലാ മേഖലകളിലും ഇപ്പോൾ മാർച്ചുകളും മറ്റും പ്രഖ്യാപിക്കുന്നു.
അല്ല, പാർട്ടിക്കുള്ളിൽ തന്നെ പല നേതാക്കന്മാരും ഇപ്പോൾ മൗനം മൗനത്തിലാണ്.
ഉം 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 ഉം.
അതെന്തുകൊണ്ടാണ് ഇപ്പോഴും ഇത്രയും വലിയ വിഷയങ്ങൾ പാർട്ടിക്കകത്ത് നടക്കുമ്പോൾ തന്നെ മൗനത്തിൽ നിൽക്കുന്നതിന്റെ കാരണം?
ഉം ഉം ഉം. അല്ല, ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ മൗനം സ്വീകരിക്കുന്നു പറയാം. കാരണം നിലവിൽ പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട എല്ലാ നേതാക്കന്മാരും ഈ ഒരു വിഷയം കൃത്യമായിട്ട് അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. ഇപ്പം കൃത്യമായിട്ട് അതിൽ അവർ ഒരു നിലപാടെടുക്കുന്നുണ്ട്, കെ എസ് യുവിനൊപ്പം നിൽക്കുന്നുണ്ട്, കെ എസ് യുവിൻ്റെ നമ്മുടെ ഭാരവാഹികളാണെങ്കിൽ വിളിച്ച് അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള പിന്തുണ പാർട്ടി നേതൃത്വത്തിൽ നിന്ന് അറിയിക്കുന്നുണ്ട്. കൃത്യമായിട്ടും ഇനിയും ഇങ്ങോട്ടാണെങ്കിലും കെ എസ് യുവിൻ്റെ സംസ്ഥാന കമ്മിറ്റി നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായിട്ട് തന്നെ ഈ വിഷയം ഏറ്റെടുത്തുകൊണ്ട് നമ്മളൊരു സമരം ചെയ്യുകയാണ്. ഇപ്പോൾ കെ എസ് യു പ്രവർത്തകർ മാത്രം ആക്രമിക്കപ്പെടുന്നു എന്നല്ല ഇവിടെ നമ്മൾ പറയുന്നത്. കെ എസ് യു പ്രധാനമായിട്ടും മുന്നോട്ട് വെക്കാൻ പോകുന്ന വിഷയം, അഡ്രസ്സ് ചെയ്യാൻ പോകുന്ന വിഷയവും അത്തരത്തിലാണ്. കെ എസ് യു പ്രവർത്തകർ മാത്രം ആക്രമിക്കപ്പെടുന്നു എന്നുള്ളത്, വിദ്യാർത്ഥികൾ വലിയ രീതിയിൽ ഇവിടെ ആക്രമിക്കപ്പെടുകയാണ്. ഇപ്പോൾ ഒരേ സമയം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇപ്പം സോഷ്യൽ മീഡിയയിൽ വിദ്യാർത്ഥികൾക്ക് മുണ്ടുടുപ്പിച്ചു കൊടുക്കുന്ന പോലീസിനൊക്കെ നമ്മൾ കണ്ടിരുന്നു.
ഒരു വിദ്യാർത്ഥിക്ക് ഓണാഘോഷത്തിന് മുണ്ടുടുപ്പിച്ചു കൊടുക്കുന്നു പോലീസ്.
ഉം.
ഇതേ പോലീസ് അതേസമയം പലയിടത്തും വിദ്യാർത്ഥികളുടെ മുണ്ടഴിക്കുന്നുണ്ട്, മുണ്ടൂരി മുഖം കെട്ടി അടിക്കുന്നുണ്ട്. അങ്ങനെ പലതരത്തിൽ ഇവർ ഒരേ സമയം, അതാണ് ഞാൻ നേരത്തെ ഇവരെ മറ്റേ ഹിപ്പോക്രസി ഹിപ്പോക്രസിയാണ് ഇവർക്കെന്ന് പറഞ്ഞത്. കാരണം ഇവർ ഒരേ സമയം സോഷ്യൽ മീഡിയയിലൂടെ മറ്റും ജനമൈത്രിയാണ്, വിദ്യാർത്ഥി സൗഹൃദ പോലീസാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് പല നാടകങ്ങളും കാണിക്കുമ്പോഴും അതേസമയം നിരന്തരമായിട്ട് ഏതൊരു ചെറിയ വിഷയത്തിൻ്റെ പേരിലും വിദ്യാർത്ഥികളോട് ആക്രമിക്കപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ചും വിദ്യാർത്ഥി രാഷ്ട്രീയമോ അല്ലെങ്കിൽ പൊതുപ്രവർത്തനമൊക്കെ ആയിട്ട് നടക്കുന്ന ആളുകളെ മുളയിലെ നുള്ളുക എന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് ഇവരുടെയൊക്കെ എന്താ പറയുക, ഇപ്പം ഇവരിപ്പം നിങ്ങൾ ആദ്യമേ ചോദിച്ചല്ലോ ഈ മുഖം മൂടി എന്തുകൊണ്ടിടുന്നു.
ഉം.
പ്രധാനമായിട്ടും പോലീസ് ഉദ്ദേശിക്കുന്നത് ഇവരാരും നാളുകളിൽ സംഘടനാ പ്രവർത്തനം നടത്തരുത്, ഇവരുടെ വീട്ടുകാരുടെ നാട്ടുകാരുടെയൊക്കെ മുമ്പിൽ ഒരു നിസാര ഒരു സ്വാഭാവികമായ ഒരു S F I K S U ക്ലാസ്സിനപ്പുറത്തേക്കൊന്നും ഇല്ലാത്തൊരു വിഷയത്തിലാണെങ്കിൽ പോലും ഇവരെ കൈവിലങ്ങ് അണിയിക്കുന്നു, ഇവർക്ക് കറന്ന മുഖം മൂടി ധരിക്കുന്നു. ഇതൊക്കെ ഇട്ട് ഇ ഡി ചിത്രത്തിലേക്ക് ഒരു കോടതിയിലേക്ക് കൊണ്ടുവരുന്ന ഒരു ദൃശ്യം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അത് വലിയ ആ വിദ്യാർത്ഥികൾക്ക് ഉണ്ടാവുന്ന ട്രോമ വലുതാണ്, അവരുടെ കുടുംബക്കാർക്ക് ഉണ്ടാവുന്ന വലുതാണ്. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് കാണിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവരോ അല്ലെങ്കിൽ ഇവരുമായി ഇതൊക്കെ കാണുന്ന ആളുകളോ നാളെയിലേക്ക് ഒരു വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്കൊന്നും കടന്നു വരരുത് എന്നുള്ള വലിയൊരു ഇന്റൻഷൻ തന്നെയാണ് കേരള പോലീസിന്റെ വിഷയത്തിലുള്ളത്.
ഇവിടെ പാർട്ടിക്കുള്ളിലൊരു നേതൃത്വം ഇല്ലാതായി പോകുന്നുണ്ടോ? കാരണം പലപ്പോഴും ഇത്തരത്തിലുള്ള സമരങ്ങൾ പ്രാദേശികമായിട്ടാണെങ്കിൽ പോലും നടന്നു വരുന്നുണ്ട്.
ഉം ഉം.
പക്ഷേ പ്രാദേശിക സമരങ്ങൾക്കപ്പുറത്തേക്ക് ജനങ്ങളുടെ ഇടയിലേക്ക് അഡ്രസ് ചെയ്യപ്പെടുന്ന രീതിയിലേക്ക് സമരങ്ങൾ നടത്തുവാൻ ഒരു നേതൃത്വം ഇല്ലാതായി പോകുന്നുണ്ടോ കോൺഗ്രസിനുള്ളിൽ?
ഉം ഉം. ഇല്ല, ആ ഒരു അത്തരത്തിലേക്കൊരു സമീപനമൊന്നുമില്ല. ഇപ്പം കെ പുതിയ രീതി leadership party K P C president ആണെങ്കിലും പുതിയ ആളുകളായിട്ട് കടന്നു വരുന്നു. അവർക്ക് ഇങ്ങോട്ട് വർക്കൗട്ട് ചെയ്ത് വരാൻ കിട്ടുന്ന സ്വാഭാവികമായ ഒരു സമയബന്ധിതമായിട്ടുള്ള ഒരു വിഷയത്തിനപ്പുറത്തേക്ക് നിലവിൽ സംഘടനക്കകത്ത് അത്തരത്തിലുള്ള വിഷയങ്ങളൊന്നുമില്ല. പുതിയ കെ പി സി നേതൃത്വമാണെങ്കിൽ എല്ലാ വിഷയങ്ങളും കൃത്യമായിട്ട് അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. പ്രതിപക്ഷ നേതാവിൻ്റെ ഭാഗത്ത് നിന്ന് അഡ്രസ്സ് ചെയ്യപ്പെടുന്നുണ്ട്. പഴയ സീനിയർ നേതാക്കന്മാരെല്ലാം എല്ലാ വിഷയങ്ങളും അഡ്രസ്സ് ചെയ്യുന്നു, അത്തരത്തിലേക്ക് പോകുന്നുണ്ട്. ഇപ്പോൾ കെ എസ് യുവിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിലും കെ എസ് യുവിൻ്റെ സംസ്ഥാന കമ്മിറ്റി ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിൽ തന്നെ സമരപരിപാടിയായിട്ട് മുന്നോട്ട് പോകാൻ ചെയ്യും. നമ്മൾ ഈ വിഷയം ഈ ഒരു ഒന്നോ രണ്ടോ ആഴ്ചത്തെ മീഡിയ കവറേജിനപ്പുറത്തേക്ക് നമ്മളങ്ങ് ഒഴിവാക്കുവാണെന്ന് നമ്മൾ ചെയ്യുന്നില്ല. ഇപ്പം മറ്റേ സുജിത് തൃശ്ശൂർ സുജിത്തിൻ്റെ വിഷയമാണെങ്കിലും നമ്മൾ അറിയുന്നതാണ്. ഇപ്പം രണ്ട് വർഷത്തോളം അവർ ഇതിൻ്റെ പുറകെ നടന്നതിന് ശേഷമാണ് ആൾക്കുണ്ടായ പോലീസ് മർദ്ദനത്തിൻ്റെ സി സി ടി വി ദൃശ്യം പുറത്തു വരുന്നത്. അവർ ഫോളോ അപ്പ് ചെയ്ത് അതിൻ്റെ പുറകെ നിൽക്കുവാണ്. അത് സ്വാഭാവികമായിട്ടും ഈ അവരൊരു യൂത്ത് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന ആളുകളാണ്. അവർ ആ രാഷ്ട്രീയത്തിൽ കൃത്യമായിട്ട് അതിൻ്റെ ഫോളോ അപ്പ് കാര്യങ്ങൾ ചെയ്തതുകൊണ്ടും അവർ സംഘടനാ പ്രവർത്തനം ആയതുകൊണ്ടും മാത്രമാണ് ഈ ഒരു വിഷയം പുറത്തേക്ക് വരുന്നത്. ആളുടെ വിഷയം പുറത്തേക്ക് വന്നതിന് ശേഷമാണ് പല വിഷയങ്ങളും. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ് ഒരു ബേക്കറി ഉടമയുടെ വിഷയം. അത്തരത്തിലേക്ക് പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള പല പ്രശ്നങ്ങളും പലരും അഡ്രസ്സ് ചെയ്യാതെ പോകുന്നു, അല്ലെങ്കിൽ അവർ ഭയത്തിൻ്റെ പുറത്തൊക്കെ മാറി നിൽക്കുമ്പോൾ ഈ ഒരു വിഷയം സുജിത്തിൻ്റെ വിഷയം പുറത്തു വന്നതിന് ശേഷമാണ് ഒത്തിരി ആളുകൾ ഇത് ഏറ്റു പറയാൻ തുടങ്ങിയത്.
ആ സുജിത്തിന്റെ വിഷയത്തിനപ്പുറത്തേക്ക് കെ എസ് യുയിലേക്ക് വരികയാണെങ്കിൽ കെ എസ് യുവിൽ ഇത്തരത്തിലുള്ള ഒരുപാട് വിഷയങ്ങൾ ദിനം പ്രതി വന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം ഉം ഉം. ഉം ഉം.
അപ്പം വിദ്യാർത്ഥികളായിട്ടുള്ള പല ആളുകളും സംഘടനയുമായിട്ട് അടുത്ത് വരണമെങ്കിൽ സംഘടന ചേർത്ത് പിടിക്കണം എന്നൊരു തോന്നൽ അവർക്കുണ്ടാകണം.
ഉം ഉം.
അപ്പൊ ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ സംഘടന എങ്ങനെയാണ് അവരെ ചേർത്ത് പിടിക്കാൻ പോകുന്നത്?
ഉം ഉം ഉം. തീർച്ചയായിട്ടും കെ എസ് യുവിൻ്റെ ഭാഗത്ത് നിന്ന് ഇപ്പം കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, കഴിഞ്ഞ കാലങ്ങളെ വിട്ട് കഴിഞ്ഞൊരു മൂന്നോ നാലോ വർഷക്കാലമായിട്ട് കെ എസ് യുവിന് വലിയ സംഘടനാപരമായ വലിയൊരു മുന്നേറ്റം നടത്താനായിട്ടുണ്ട്.
സംഘടനാപരമായിട്ട് കെ എസ് യുവിന് ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റുന്നതായിരിക്കും. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് കൃത്യമായി ഫോളോ അപ്പ് ചെയ്ത് വിദ്യാർത്ഥികളോടൊപ്പം നിൽക്കുന്നു അല്ലെങ്കിൽ പ്രവർത്തകരോടൊപ്പം നിൽക്കുന്നു എന്നുള്ളതുകൊണ്ട് തന്നെയാണ്. പുതിയ സംസ്ഥാന കമ്മിറ്റിയോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ളതുകൊണ്ട് തന്നെയാണ്. ഇപ്പം ക്യാമ്പസുകളിലായാലും ക്യാമ്പസുകളിലായാലും ഇത്തരത്തിലുള്ള സംഘർഷങ്ങളോ കെ എസ് യുക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സംഘർഷം അല്ലെങ്കിൽ ഇന്നൊക്കെ പറയുന്നത് നിരന്തരമായിട്ട് ഉണ്ടാകുന്ന ഒരു സംഭവമാണ്. നിരന്തരമായിട്ട് ചൂഷണം ചെയ്യപ്പെടുന്ന പല ക്യാമ്പസുകളിലും വലിയ രീതിയിൽ ആക്രമിക്കപ്പെടുന്ന ഒരു വിഭാഗമായിട്ടാണ് കുറേ നാളുകളായിട്ട് കെ എസ് യുവിനെ കണ്ടിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഈ അക്രമത്തിൻ്റെയും എല്ലാത്തിൻ്റെയും പിന്നാമ്പുറത്തേക്ക് പലപ്പോഴും കെ എസ് യുക്കാരെ ഭയപ്പെടുത്തി മാറ്റി നിർത്തുക, അല്ലെങ്കിൽ ഇപ്പം ചില പലയിടത്തും എസ് എഫ് ഐ എന്ന് പറയുന്ന ഒരു സംഘടനയ്ക്ക് അപ്പുറത്തേക്ക് A K P T C അത്തരത്തിലേക്കുള്ള അവരുടെ അധ്യാപക സംഘടനകൾ ഉൾപ്പെടെ നിരന്തരമായിട്ട് കെ എസ് യു പ്രവർത്തകരെ ചൂഷണം ചെയ്യുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ നിന്നൊക്കെ മാറിയിട്ട് ഇന്ന് കെ എസ് യുവിന് ഇതെല്ലാം ക്യാമ്പസുകളിൽ ചോദ്യം ചെയ്യാനുള്ള സംഘടനാ സംവിധാനം ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് പല ക്യാമ്പസുകളിലും കെ എസ് യു വലിയ തിരിച്ചുവരവ് നടത്തിയിരിക്കുന്നത്. ഇത്രയും വർഷങ്ങൾക്ക് ശേഷം, പത്ത് മുപ്പത്തിനാല് വർഷങ്ങൾക്ക് ശേഷം സി എം എസ് കോളേജ് ഉൾപ്പെടെ കഴിഞ്ഞ ദിവസങ്ങളിലൂടെ കെ എസ് യു ജയിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഇപ്പോൾ എം ജി യൂണിവേഴ്സിറ്റി തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ മാസം ഈ കഴിഞ്ഞ മാസങ്ങൾ കഴിഞ്ഞപ്പോൾ കേരളത്തിൽ വലിയ മാറ്റമാണ് കെ എസ് യുവിന് ഉണ്ടായിരിക്കുന്നത്. കാരണം കോട്ടയത്ത് ഉൾപ്പെടെ ഇടുക്കിയിൽ ഉൾപ്പെടെ പത്തനംതിട്ടയിൽ ഉൾപ്പെടെ എറണാകുളത്ത് ഉൾപ്പെടെ എല്ലാ ജില്ലകളിലും വലിയ മുന്നേറ്റം സംഘടനാപരമായിട്ട് കാണിക്കാനായിട്ടുണ്ട്. അപ്പം അതിൻ്റെ എല്ലാം പ്രധാനമായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് ഈ കഴിഞ്ഞ നാളുകളിലായിട്ട് കെ എസ് യു പ്രവർത്തകർക്ക് സംഘടനാപരമായ എല്ലാ ഉത്തരവാദിത്വവും നമ്മൾ നിർവഹിക്കുന്നു എന്നുള്ളതാണ്.
അല്ല, ഈ ഒരു വിഷയത്തിൽ ഇനി എങ്ങനെയായിരിക്കും മുന്നോട്ട് കെ എസ് യു പ്രതിഷേധങ്ങളുമായിട്ട് പോകാൻ പോകുന്നത്?
സംസ്ഥാന വ്യാപകമായിട്ട് തന്നെ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും അതുപോലെ തന്നെ അസംബ്ലി കേന്ദ്രങ്ങളിലെല്ലാം നമ്മൾ ഈ വിഷയം പോലീസിൻ്റെ ഈ ഒരു വിഷയത്തിനെതിരെ ഇപ്പം ഈ പറയുന്ന ഒരു ഒറ്റപ്പെട്ട സംഭവം എന്നുള്ള നിലയിലേക്കല്ല നമ്മളിതിനെ സമീപിക്കാൻ പോകുന്നത്. നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞല്ലോ. ഇപ്പം ഗണേശിനെ അല്ലെങ്കിൽ കെ എസ് യു പ്രവർത്തകർ മൂന്ന് പേരെയും മുഖംമൂടി അറിയിച്ചു, അത് വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. അതിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ നിന്ന് ഇവരെയൊക്കെ മാറ്റി നിർത്തുക എന്നുള്ളത് തന്നെയാണ് ഇവരുടെ ഒരു ഇന്റൻഷൻ എന്ന് പറയുന്നത്.
ഈ പോലീസ് സംവിധാനത്തിനെതിരെ ഇനി കെ എസ് യു എങ്ങനെയായിരിക്കും അതിനെ നേരിടാൻ പോകുന്നത്?
അത്
ഇനിയും സംഘർഷങ്ങൾ ഒരുപാട് വന്നേക്കാം. അപ്പൊ അതിനെ എങ്ങനെയായിരിക്കും നേരിടാൻ പോകുന്നത്?
തീർച്ചയായിട്ടും അത് ഏതെല്ലാം തരത്തിൽ ഈ വിഷയങ്ങളെ നമ്മൾ സമരങ്ങൾ ഏറ്റെടുക്കേണ്ടതുണ്ടോ അതേ നിലയിൽ തന്നെ ഇപ്പം എങ്ങനെയാണോ ആ രീതിയിലേക്ക് തന്നെ ഇപ്പം ഇത് സ്വാഭാവികമായിട്ടും ഒരു വിദ്യാർത്ഥി സംഘടനക്ക് എത്തരത്തിലേക്ക് സമരം ചെയ്യാൻ പറ്റുമെന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. അത് ആ സമരത്തിൻ്റെ ഇൻറ്റൻസിറ്റി ഏത് ഏത് വരെ പോകുമെന്നും നമുക്കറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഇവർ സ്വാഭാവികമായിട്ടും നമ്മൾ ഇത്തരത്തിലേക്ക് അടിച്ചമർത്താനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിനെ ഏത് വിധേനയും ഈ സമരമായിട്ട് മുന്നോട്ട് പോകാൻ നമ്മൾ തയ്യാറാണ്. അതിനുള്ള തീരുമാനങ്ങൾ നമ്മൾ എടുക്കുന്നുണ്ട്. ഇപ്പം ഇന്ന് അവിടെ മാർച്ച് നടക്കുന്നുണ്ട്. ഇതിനുശേഷം ഈ സംസ്ഥാനം നമ്മൾ കൃത്യമായിട്ട് ഇതിൽ എന്താണ് ഇനി മുന്നോട്ട് ചെയ്യേണ്ടതെന്നുള്ളത് ലീഗലി നിയമപരമായിട്ടും ഈ വിഷയത്തിൽ നമ്മൾ കൃത്യമായി ഇവർക്ക് വേണ്ടി മുഴുവൻ പിന്തുണയും ഈ സംസ്ഥാനമായിട്ട് ഈ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് നൽകുന്നു. ഇതിനായിട്ട് എല്ലാ പിന്തുണയും നൽകുക. അതിനോടൊപ്പം തന്നെ നിയമപരമായ പോരാട്ടത്തോടൊപ്പം തന്നെ നമ്മൾ സമരരംഗത്തേക്ക് വളരെ സജീവമായിട്ട് ഈ വിഷയത്തെ അഡ്രസ്സ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുകയാണ്. ഇപ്പം നമുക്ക് ഇവരുടെ അജണ്ട കൃത്യമായിട്ട് പോലീസിൻ്റെ അജണ്ട നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. അതിപ്പം ഈ ഒരു സംഭവത്തിൽ മാത്രമല്ല, ഇപ്പം നമ്മളൊരു അനുഭവത്തിൽ തന്നെ ഈ ഒരു ക്യാമ്പസ് സംഘർഷവുമായിട്ട് ബന്ധപ്പെട്ട് കെ എസ് യുക്കാരോടും എസ് എഫ് ഐ പ്രവർത്തകരോടും ഒരു ഡി വൈ എസ് പി പറഞ്ഞൊരു കാര്യം ഈ ഈ അടുത്താണ് പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ വീടുകളിലേക്ക് ഞങ്ങളിനി എല്ലാ ദിവസവും പോലീസായിട്ട് വരും, രാത്രി ഞങ്ങൾ നിങ്ങളുടെ വീട്ടിലെ ഒരു ഡി വൈ എസ് പി, ഒരു ഉത്തരവാദിത്തപ്പെട്ട ഡി വൈ എസ് പി ഒരു വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകരോട്, കെ എസ് യുക്കാരോട് എസ് എഫ് ഐക്കാരോടും, കെ എസ് യുക്കാരോട് മാത്രമല്ല ഒരേ സമയം എസ് എഫ് ഐക്കാരോടും പറയുന്നൊരു സംഭവമാണ്, നിങ്ങളുടെ വീടുകളിലേക്ക് ഞങ്ങൾ രാത്രികളിൽ കടന്നു വരും, ഞങ്ങൾ എല്ലാ ദിവസവും നിങ്ങളുടെ വീട്ടിലേക്ക് വരും, നിങ്ങളുടെ വീട്ടിലേക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം അല്ലാണ്ട് പകൽ ആൾക്കാരൊക്കെ ഉള്ളപ്പോൾ ഞങ്ങൾ പോലീസിനെ വിടും, നിങ്ങളുടെ നാട്ടുകാരൊക്കെ ഇത് കാണും, അപ്പോൾ നിങ്ങൾ ഈ രാഷ്ട്രീയ പ്രവർത്തനവും കാര്യങ്ങളൊക്കെ നിർത്തിക്കോളും എന്നാണ് ഒരു ഡി വൈ എസ് പി ഒരു വിദ്യാർത്ഥി സംഘർഷം അല്ലെങ്കിൽ ഒരു സമരമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കെ എസ് യുക്കാരോട് എസ് എഫ് ഐക്കാരോട് പറയുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു.
ഉം.
ഈ പിള്ളേർ നമ്മളോട് പിന്നീട് വന്ന് പറയുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ സ്വാഭാവികമായിട്ട് ഇവർ ഇൻറ്റൻഷൻ എന്ന് പറയുന്നത് ഇത്തരത്തിലേക്ക് ഭയപ്പെടുത്തിയാൽ അല്ലെങ്കിൽ ഈ കുട്ടികളുടെ വീടുകളിലും അവരുടെ ചുറ്റുവട്ടത്തുമൊക്കെ ഈ പോലീസ് നിരന്തരം അന്വേഷിച്ച് വരുന്നു, ഇതെന്തോ വലിയ അക്രമകാരികളാണ്, ഇവരൊക്കെ വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രവർത്തകരല്ലേ, ഇവരൊക്കെ വലിയ അക്രമകാരികളാണ്, അങ്ങനെയൊക്കെ കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇവർ പിന്നീട് ഈ സംഘടനാ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങില്ല എന്നുള്ളതാണ്. അതിപ്പം ഏതെങ്കിലും അപ്പം ഇതിപ്പം ഈ വിഷയം നടക്കുന്നത് ചാവക്കാടാണെങ്കിലും ഇവിടെയും ഇതേ സംഭവം നമുക്ക് അനുഭവത്തിൽ വന്നിട്ടുണ്ട്. അപ്പം ഇപ്പം പേഴ്സണലി എനിക്കെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മോഫിയ പർവീൻ സമരമായിട്ട് ബന്ധപ്പെട്ട് എല്ലാവർക്കും അറിയാവുന്ന ഒരു വിഷയമായിരിക്കും.
ഉം.
ഇവിടെ ഒരു വിദ്യാർത്ഥിനി ഇവിടെ ആലുവ സി എ, അന്നത്തെ ആലുവ സി എയുടെ പേര് എഴുതി വെച്ചിട്ട് ആത്മഹത്യ ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായി. ആളുടെ ഫാദറിൻ്റെയൊക്കെ മുന്നിൽ വെച്ച് ഇവരെ മോശമായിട്ട് വളരെ മോശമായിട്ട് ഒരു ഡൗറി ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ സി എ സംസാരിക്കുകയും ആളുടെ പേര് എഴുതി വെച്ചിട്ടാണ് ഒരു വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായത്. അതുമായിട്ട് ബന്ധപ്പെട്ട് വലിയ സമരങ്ങൾ ഇവിടെ ആലുവ സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് നടന്നിരുന്നു. ആലുവ എം എൽ എ നാല് ദിവസത്തോളം ആ സ്റ്റേഷനിൽ ഇരുന്നു, വലിയ സമരങ്ങൾ കാര്യങ്ങളുണ്ടായി.
ഉം.
അപ്പോൾ ഇതിനൊക്കെ അന്ന് ഇവിടെ നേതൃത്വം നൽകിയത് കെ എസ് യു ആണ്. സ്വാഭാവികമായിട്ടും ഒരു വിദ്യാർത്ഥിനിയുടെ ഇഷ്യൂ ആയതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ അന്ന് ആലുവ സ്റ്റേഷനിലുണ്ടായ അത്രയും ദിവസം സമരങ്ങൾക്ക് വലിയ രീതിയിൽ നേതൃത്വം നൽകിയത് കെ എസ് യു ആണ്. ഞാനന്ന് കെ എസ് യുവിൻ്റെ അസംബ്ലി പ്രസിഡന്റ് ആയിരുന്നു ഇവിടെ ആലുവയിൽ. അന്ന് എന്നെ ഒരു ദിവസം രാത്രി ഒരു രണ്ട് മണി സമയത്ത് എൻ്റെ വീട് വളഞ്ഞൊരു ഒത്തിരി പോലീസുകാർ വന്നൊരു മൂന്ന് നാല് വണ്ടി പോലീസുകാർ മുഴുവൻ എൻ്റെ വീട് വളഞ്ഞിട്ടാണ് എന്നെ അറസ്റ്റ് ചെയ്ത് പോകുന്നത്.
ഉം.
ഇതിനുശേഷം പിറ്റേന്ന് കോടതിയിൽ ഹാജരാക്കുമ്പോൾ ഇവർ എൻ്റെ റിമാൻഡ് റിപ്പോർട്ടിൽ എഴുതിയിരുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് എനിക്ക് തീവ്രവാദ സംഘടനകളുമായി ബന്ധമുണ്ടോ എന്ന് സംശയമുണ്ട്, ഞാൻ കലാപത്തിന് ആഹ്വാനം നൽകിയെന്നാണ്.
ഒരു മുസ്ലിം നാമധാരി ആയതുകൊണ്ട് മാത്രമാണോ തീവ്രവാദിയായിട്ട് പോലീസ്
നാമധാരി ആയതുകൊണ്ട് മാത്രമാണ് അത് അത് അവരുടെ ഇൻറ്റൻഷൻ അത് ആ രീതിയിലേക്ക് തന്നെ ആയിരുന്നിരിക്കാം. ആ ഒരു ആ ഒരു ഐഡന്റിറ്റി യൂസ് ഉപയോഗിക്കുക എന്നുള്ളതായിരിക്കും അവർ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. പക്ഷേ സ്വാഭാവികമായിട്ട് അന്ന് നമ്മൾ ചിന്തിക്കേണ്ടത്, ഞാൻ അന്ന് കൃത്യമായിട്ടൊരു വിദ്യാർത്ഥിയാണ്, എൻ്റെ പ്രായം ഇരുപത്തൊന്ന് വയസ്സാണ്, ഒരു ഒരു വിദ്യാർത്ഥിയായിട്ടുള്ള ആളാണ്.
ഉം.
അപ്പോൾ ഒരു വിദ്യാർത്ഥിയായിട്ടുള്ള ആളുടെ പേരിലേക്ക് അത്തരത്തിലേക്ക് എന്താ പറയുക ഒരു തീവ്രവാദ ബന്ധമുണ്ട് എന്ന് പറയുന്നത് എഴുതി പിടിപ്പിക്കണമെങ്കിൽ സ്വാഭാവികമായിട്ടും അന്നത്തെ പോലീസിൻ്റെ മാനസികാവസ്ഥ അല്ലെങ്കിൽ അവരുടെ ടെൻഷൻ എന്ന് പറയുന്നത് വളരെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും.
തീവ്രവാദ ബന്ധം
അപ്പോൾ അതേ സമയത്തൊക്കെ തന്നെയാണ് അലൻ താഹ പോലുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ഈ പറയുന്ന വിഷയങ്ങളെല്ലാം വരുന്നത് ഈ പറയുന്ന ഇടതുപക്ഷ സർക്കാർ ഇവിടെ ഉള്ള കാലഘട്ടങ്ങളിൽ തന്നെയാണ്.
ഈ പോലീസ് സംവിധാനം ഇപ്പോഴും നേരിടുന്നത് ജാതീയപരമായിട്ടും മതപരമായിട്ടും ഇങ്ങനെ തീവ്രവാദ ബന്ധങ്ങൾ ചുമത്തിയാണോ രാഷ്ട്രീയക്കാരെ നേരിടുന്നത്?
ഉം ഉം. അതെ അതെ, ഇവർ ഇപ്പോഴും ഈ പറയുന്ന വളരെ എന്താ പറയുക യാഥാസ്ഥിതികമായിട്ടുള്ള ചിന്താഗതിക്കാരാണ് ഈ പോലീസുകാരെന്ന് പറയുന്നത്. ഇവർക്ക് ഇപ്പോഴും സദാചാരം അല്ലെങ്കിൽ ആ രീതിയിൽ ജാതീയമായ വിഷയങ്ങളെല്ലാം ഏറ്റവും കൂടുതൽ ഉള്ളിൽ വെച്ച് നടക്കുന്ന ഒരു വലിയ കൂട്ടം ആളുകളാണ് ഇന്ന് കേരള പോലീസിന്റെ തലപ്പത്തിരിക്കുന്ന ആളുകൾ.
സമൂഹത്തിൽ സ്പർദ്ധയുണ്ടാക്കുന്നത് ഈ പോലീസുകാർ തന്നെയാണോ?
ഇവർക്ക് വലിയ ഇൻഫ്ലുവൻസ് ഇതിലുണ്ട്. ഇപ്പം ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പം ഇതിനേക്കാൾ വലിയ വർഗീയ പരാമർശങ്ങൾ നടത്തുന്ന ആളുകൾ വലിയ രീതിയിൽ ജാതീയമായിട്ടും അല്ലെങ്കിൽ വർഗീയപരമായിട്ടൊക്കെ പരസ്യമായിട്ട് മൈക്ക് വെച്ച് കെട്ടി പ്രസംഗിച്ച് സമൂഹത്തിൽ വലിയ ഭിന്നിപ്പുണ്ടാക്കാൻ നോക്കുന്ന ആളുകൾക്കെതിരെ ഒരു കേസ് എടുക്കുകയോ അത്തരത്തിലേക്കുള്ള യാതൊരു കാര്യം ചെയ്യില്ല ഇവർ.
അതെ,
പക്ഷേ അതേസമയം വിദ്യാർത്ഥികളെ ഈ പറയുന്ന നിസ്സാരമായിട്ടുള്ള എന്തെങ്കിലും വിഷയങ്ങൾ ഇപ്പോൾ നമ്മൾ തന്നെ കണ്ടാണല്ലോ, മുഖം മൂടി അണിയിച്ചിട്ട് വിദ്യാർത്ഥികളെ കൊണ്ടുപോകണം ഒരു വിഷയത്തിൽ. അപ്പോൾ അത്തരത്തിലേക്കുള്ള വിഷയങ്ങളിലൊക്കെ വലിയ കേസും പ്രശ്നങ്ങളും ഉണ്ടാക്കുക, ഇവരെയൊക്കെ ഏറ്റവും പരമാവധി ഇവരുടെ എക്സ്ട്രീമിൽ നിന്നുകൊണ്ട് ഈ വിദ്യാർത്ഥികളെയൊക്കെ നേരിടുക എന്നുള്ളതാണ് പോലീസിൻ്റെ ഒരു നിലപാട്.
എനിക്കൊന്ന് ഇവരെക്കാളും വലിയ ഗുണ്ടകൾ ഈ പോലീസ് സേനയിൽ തന്നെയുണ്ട്.
ആ പോലീസ് സേനയിൽ തന്നെയുണ്ട് ഇവർ ഇതിനേക്കാൾ വലിയ ക്രിമിനൽസ് ആയിട്ടുള്ള എത്രയോ ആളുകൾ ഇതിൻ്റെ അകത്തുണ്ട്. ഇപ്പോൾ നമ്മൾ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കാണുന്ന വിഷയങ്ങളാണ്. പോലീസുകാരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്ന വിഷയങ്ങളെ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഈ പറയുന്ന പോലെ ഇത് പോലീസാണോ അത് ഏതെങ്കിലും ഒരു ഗുണ്ടാ സംഘമാണോ എന്ന് തോന്നുന്ന രീതിയിലേക്കാണ് ഇവരുടെ ആ എല്ലാ വിഷയങ്ങളിലും ഒത്തിരി ആ ഒത്തിരി വിഷയങ്ങളുണ്ടല്ലോ.
മോഷണം നോക്കുകയാണെങ്കിൽ മാങ്ങാ മോഷണമുണ്ട്, പെൺവിഷയമാണെങ്കിൽ സഹപ്രവർത്തകർക്ക് ഓഫീസിലേക്ക് ഒളിക്യാമറ വെക്കുന്ന പോലീസുകാർ, ഒരുപാട് വിഷയങ്ങളുണ്ട് പോലീസിനെ പറ്റി പറയുകയാണെങ്കിൽ.
അല്ലെങ്കിൽ ഇവരുടെ ഉള്ളിൽ തന്നെയുള്ള ഈ ജാതി അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളിലേക്കുള്ള സമീപനങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇവിടെ ഇവിടെ തന്നെ ഒരു പോലീസുകാരൻ മുന്നേ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ഉന്നത മറ്റേ മുകളിലുള്ള ഉദ്യോഗസ്ഥർ മറ്റേ ജാതീയമായിട്ട് ചൂഷണം ചെയ്യുന്നു എന്നൊക്കെ ആരോപിച്ച് ഒരു പോലീസ് ആത്മഹത്യ ചെയ്ത സംഭവം ഉണ്ടായിട്ടുണ്ടല്ലോ രണ്ടോ മൂന്നോ വർഷങ്ങൾക്ക് മുമ്പ്.
ഉം.
അപ്പം അത്തരത്തിൽ ഇവിടെ തടിയിട്ടപറമ്പ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്തരത്തിലേക്ക് ഇവരുടെ ഇന്റേണലി ഇവർക്കുള്ളിൽ തന്നെ ഇത്രയും വലിയ വിഷയങ്ങൾ നടക്കുന്നുണ്ട്. ഇവരെന്തോ വലിയ ഫ്രസ്ട്രേഷൻ മുഴുവൻ പൊതുജനത്തിന്റെ പുറത്ത് അല്ലെങ്കിൽ വിദ്യാർത്ഥികളുടെ പുറത്തൊക്കെ തീർക്കാമെന്നുള്ളൊരു സമീപനമായിട്ടാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതിനൊന്നും ഒരു തരത്തിലും കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു സംവിധാനമായിട്ടാണ് അതേസമയം സർക്കാർ നിലകൊള്ളുന്നത്. അവർക്ക് അവരുടെ ആളുകൾ പോലും ഇപ്പം എന്നാ ഒരു ഏരിയ സെക്രട്ടറി ലോക്കൽ സെക്രട്ടറി കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ സി പി എമ്മിൻ്റെ ആൾക്ക് സ്റ്റേഷനിൽ പോയിട്ട് അടി കിട്ടി എന്നുള്ളത്.
ഉം.
ഇതിപ്പോൾ എന്തോ സ്റ്റേഷനിലേക്ക് ഇപ്പോൾ ആളുകൾ ഇപ്പം പൊതുപ്രവർത്തകർക്ക് പോലും സാധാരണഗതിയിൽ പണ്ട് ജനങ്ങളൊക്കെ എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ സ്റ്റേഷനുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ പൊതുപ്രവർത്തകരോട് ഒന്ന് പറയും, അവർ ഇതിപ്പോൾ പൊതുപ്രവർത്തകർക്ക് പോലും ഒരു സ്റ്റേഷനിലേക്ക് വിശ്വസിച്ച് കയറി ചെല്ലാൻ പറ്റാത്ത സാഹചര്യമാണ് പലയിടത്തുള്ളത്.
അതെ,
എല്ലായിടത്തും അത്തരത്തിലാണെന്ന് പറയുന്നില്ല, അല്ലെങ്കിൽ മുഴുവൻ പോലീസുകാരും അങ്ങനെ ഒരു ഇതിലേക്കാണെന്ന് പറയുന്നില്ല. പക്ഷേ വലിയൊരു വിഭാഗം ആളുകൾ പോലീസ് സേനയ്ക്കകത്ത് ഈ നിലയിലേക്ക് പ്രവർത്തിച്ചു പോരുന്നുണ്ട്.
ജനപ്രതിനിധികൾക്ക് അവരുടെ ഒരു മര്യാദ പോലും പോലീസുകാർ കൊടുക്കാതാകുന്നുണ്ടോ?
കൊടുക്കുന്നില്ല. അത് തീർച്ചയായിട്ടും ആ ആ വിഷയങ്ങളാണല്ലോ ഇപ്പം ഈ പറയുന്ന ഭരണപക്ഷത്തിരിക്കുന്ന ആളുകൾക്ക് പോലും അത് മീഡിയയുടെ മുമ്പിൽ വന്ന് പറയേണ്ടി വരുന്ന സാഹചര്യം എത്രമാത്രം ഗൗരവമുള്ളതാണ്. അവർക്ക് പോലും പറയേണ്ടി വരികയാണ് ഞങ്ങൾക്ക് സ്റ്റേഷനിലേക്ക് ചെല്ലാൻ പറ്റുന്നില്ല, സി ഐ ഉപദ്രവിക്കുന്നു, എസ് ഐ ഉപദ്രവിക്കുന്നു. ഇതിനിപ്പം വേറെ വലിപ്പച്ചെറുപ്പമൊന്നുമില്ലല്ലോ. ഈ മറ്റേ പൊതുപ്രവർത്തകർ പോലും ചെണ്ടയാണെന്നുള്ള രീതിയിലേക്കാണ് ഈ ഒരു സർക്കാരിൻ്റെ കാലത്ത് കുറേ നിരന്തരമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളിൽ നമുക്ക് മനസ്സിലാകുന്നത്. അപ്പം ഈ ഒരു ഒന്നോ രണ്ടോ വർഷങ്ങളിലല്ല, കഴിഞ്ഞ കുറേ വർഷക്കാലമായിട്ട് ഈ പോലീസിന് യാതൊരു കൺട്രോൾ ഇല്ലാതെ ഇവരെന്തോ ഇവർ വലിയൊരു പ്രത്യേക ഗുണ്ടാസംഘം പോലെ ഇവർ പ്രവർത്തിക്കുന്നു. ഇതിനെ കൺട്രോൾ ചെയ്യാൻ ഒരു നിർവാഹം ഇല്ലാതെ മുഖ്യമന്ത്രി ഉൾപ്പെടെ അല്ലെങ്കിൽ സർക്കാർ സംവിധാനങ്ങൾ ഇവരെ ന്യായീകരിക്കുക എന്നുള്ള, ഇവർക്ക് വേറെ നിവൃത്തിയില്ലാണ്ട് ഇവർ ന്യായീകരിച്ചു പോകുന്ന ഒരു കീഴ്വഴക്കം കൂടി ആകുമ്പോഴത്തേക്ക് അവർക്കും അതിൻ്റെ എല്ലാ സ്വാതന്ത്ര്യവും പോലീസ് അനുഭവിക്കുന്നുണ്ട്.